തൊഴിൽ മേള. വളാഞ്ചേരി നഗരസഭയിൽ തൊഴിൽ സ്റ്റേഷൻ ആരംഭിച്ചു. വളാഞ്ചേരി: വിദ്യാസമ്പന്നരായ എല്ലാവർക്കും അനുയോജ്യമായ ജോലി ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ വളാഞ്ചേരി നഗരസഭയിൽ തൊഴിൽ സ്റ്റേഷൻ ആരംഭിച്ചു. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായാണ് ഈ സംരംഭം. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ തൊഴിൽ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തു. ഒക്ടോബർ നാലിന് തൊഴിൽ മേള. ഈ പദ്ധതിയുടെ ഭാഗമായി ഒക്ടോബർ നാലിന് വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഒരു തൊഴിൽ മേള നടത്തും. ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള വിവിധ തൊഴിൽ സ്ഥാപനങ്ങൾ ഇതിൽ പങ്കെടുക്കും. നഗരസഭയിലെ അഞ്ഞൂറിൽ അധികം ആളുകൾക്ക് ജോലി നൽകാനാണ് ലക്ഷ്യമിടുന്നത്. തൊഴിൽ മേളയിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ സ്റ്റേഷൻ വഴി മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാം. ഉദ്യോഗാർത്ഥികൾക്കാവശ്യമായ നൈപുണ്യ പരിശീലനം നൽകാനും നഗരസഭ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ചടങ്ങിൽ വിദ്യാഭ്യാസ കലാ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, നഗരസഭാ secretary H Seena, clean city manager T P Ashraf, KILA resource person K K Hamza, health inspector Vinod Balakrishnan, N U L M C T mission manager Subairul Awan, Kudumbashree ഉപജീവന ഉപസമിതി കൺവീനർ സുനിത രമേശ്, ആരോഗ്യ വിഭാഗം ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു.
കേരള നോളേജ് ഇക്കോണമി മിഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം തൊഴിലന്വേഷകർക്കായിട്ട് ജോബ് ഫെയർ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വളാഞ്ചേരി നഗരസഭയും അടുത്ത മാസം ഒക്ടോബർ നാലാം തീയതി ശനിയാഴ്ച വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ജോബ് ഫെയർ സംഘടിപ്പിച്ച് സംഘടിപ്പിക്കാൻ പോവുകയാണ്. ഇന്ന് ജോബ് സ്റ്റേഷൻ വളാഞ്ചേരി നഗരസഭയിൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. നഗരസഭ ഉദ്ദേശിക്കുന്നത് വളാഞ്ചേരിയിലെ ഏകദേശം അഞ്ഞൂറോളം പേർക്ക് ഈ പദ്ധതിയിലൂടെ തൊഴിൽ നൽകണമെന്നുള്ള ഉദ്ദേശത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.